ജോയിന്റ് കൗൺസിലിന്റെ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് വാഴൂർ സോമൻ MLA. Joint council ആരംഭിച്ച മാലിന്യമുക്ത കേരളത്തിന്റെ ജില്ലാതല ശുചീകരണ ക്യാമ്പയിൻ വാഗമൺ പൈൻവാലി ഫോറസ്റ്റിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാലിന്യമുക്ത സംസ്ഥാനത്തിനായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ ജോയിന്റ് കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാലിന്യമുക്ത കേരളത്തിന്റെ ജില്ലാതല ശുചീകരണ ക്യാമ്പയിനായ എന്റെ നാട് സുന്ദരദേശം വാഗമൺ പൈൻ ഫോറസ്റ്റിൽ നടത്തി. പീരുമേട് MLA Vazhoor Soman ശുചീകരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിലിന്റെ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെ കാലിക പ്രസക്തിയുള്ള പ്രശ്നങ്ങളാണ് ജോയിൻറ്റ് കൗൺസിൽ ഉയർത്തിയിട്ടുള്ളത്. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും കടമയാണ്. ആ കാര്യം നിർവഹിക്കുന്നതിൽ ജോയിൻറ്റ് കൗൺസിൽ എല്ലാ കാലത്തും മുന്നിട്ട് നിന്നിട്ടുണ്ട്. ഈ ക്യാമ്പയിനും ഒരു മഹാവിജയമായി തീരട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാഗേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ, വനിതാ കമ്മിറ്റി സെക്രട്ടറി സി ജി അജീഷ, ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ, ട്രഷറർ പി ടി ഉണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ joint secretary D K Sajimon, vice president V M Shoukath Ali, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൻ എസ് ഇബ്രാഹിം, ആർ വിഷ്ണു തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വാഗമൺ പൈൻ വാലിയിൽ മാസത്തിൽ ഒരു ദിവസം തുടർച്ചയായി ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ജോയിന്റ് കൗൺസിൽ വോളണ്ടിയർമാർ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Idukki.